VIBGYOR. ഒരുശിരൻ ജാലവിദ്യയിലൂടെ ഓട് തുളച്ചിറങ്ങിയ വെയിൽത്തൂണിനെ സൗദാമിനി teacher പ്രിസത്തിലടച്ച് റിബണുകളാക്കി പുറത്തെടുത്തു. ഒരുശിരൻ ജാലവിദ്യയിലൂടെ ഓട് തുളച്ചിറങ്ങിയ വെയിൽത്തൂണിനെ സൗദാമിനി teacher പ്രിസത്തിലടച്ച് റിബണുകളാക്കി പുറത്തെടുത്തു. വെള്ളവിരിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങൾ ചായം പുരട്ടി പരുന്തു കാണാതെ പമ്മിയിരുന്നു. വെള്ളവിരിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങൾ ചായം പുരട്ടി പരുന്തു കാണാതെ പമ്മിയിരുന്നു. 7 റിബണുകളെ 70 ആൾക്ക് വീതിച്ച് ടീച്ചറും കഞ്ഞിവെപ്പുകാരൻ രാമുവേട്ടനെ പോലെ ചരിത്രത്തിലേക്ക് കയറി. 7 റിബണുകളെ 70 ആൾക്ക് വീതിച്ച് ടീച്ചറും കഞ്ഞിവെപ്പുകാരൻ രാമുവേട്ടനെ പോലെ ചരിത്രത്തിലേക്ക് കയറി. മാളുവിന് നീല, പാത്തുമ്മയ്ക്ക് പച്ച, ഗൗരിക്ക് ചുവപ്പ്. newton ന്റെ ഒരൊറ്റ പമ്പരക്കറക്കത്തിൽ പിന്നെയെല്ലാം തിരികെ കൂടണഞ്ഞപ്പോഴാണ് എനിക്ക് സമാധാനമായത്. newton ന്റെ ഒരൊറ്റ പമ്പരക്കറക്കത്തിൽ പിന്നെയെല്ലാം തിരികെ കൂടണഞ്ഞപ്പോഴാണ് എനിക്ക് സമാധാനമായത്.